ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത സോഷ്യലിസം, മതേതരത്വം എന്നീ വാക്കുകൾ പുനഃപരിശോധിക്കണമെന്ന് ആർ എസ് എസ് സർ കാര്യവാഹ് ദത്താത്രേയ ഹൊസബളെ. നീണ്ട ചർച്ചകൾക്കൊടുവിൽ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഭരണഘടനയുടെ ആമുഖത്തിൽ ഈ വാക്കുകൾ ഉണ്ടായിരുന്നില്ല. അടിയന്തരാവസ്ഥ കാലത്ത് കോൺഗ്രസ് സർക്കാർ കൂട്ടിച്ചേർത്ത വാക്കുകളാണിതെന്നും ദത്താത്രേയ ഹൊസബളെ വ്യക്തമാക്കി.
ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത സോഷ്യലിസ്റ്റ്, മതേതരത്വം എന്നീ വാക്കുകൾ പുനഃപരിശോധിക്കണമെന്നും വിഷയത്തിൽ വിശദമായ ചർച്ച നടക്കണമെന്നും ആർ എസ് എസ് സർക്കാര്യവാഹ് ദത്താത്രേയ ഹൊസബളെ പറഞ്ഞു. അടിയന്തരാവസ്ഥക്കാലത്ത് കോൺഗ്രസ് സർക്കാർ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഈ വാക്കുകൾ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയത്. ആഴത്തിലുള്ള ചർച്ചകൾക്കൊടുവിൽ ഭരണഘടനാ ശില്പി ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ആമുഖത്തിൽ സോഷ്യലിസ്റ്റ്, മതേതരത്വം എന്നീ വാക്കുകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അടിയന്തരാവസ്ഥയുടെ അൻപത് വർഷം തികയുന്ന അവസരത്തിൽ അത് ചർച്ച ചെയ്യാനും തിരുത്താനും അവസരമുണ്ടാകണമെന്നും ദത്താത്രേയ ഹൊസബളെ പറഞ്ഞു.
लोगों को मालूम है सेक्युलरिज्म और सोशलिज्म के, वो प्रस्तावना में नहीं थे, पहले प्रियम्बल में नहीं थे। उन दो शब्दों को जोड़ा है। प्रियम्बल शाश्वत रूप से है। क्या सोशलिज्म के विचार आइडियोलॉजी के नाते क्या शाश्वत है भारत के लिए? तो क्या वो रहनी चाहिए प्रस्तावना में? ये विचार होना चाहिए, क्योंकि मैं जानता हूं संविधान के निर्माता डॉक्टर बाबा साहेब अंबेडकर जी के नाम जिस भवन पर है उसमें मैं खड़े होकर बता रहा हूं कि बाबा साहेब अंबेडकर ने जो संविधान बनाया था उस के प्रस्तावना में ये दो शब्द नहीं थे।
മതേതരത്വം സർക്കാർ നയങ്ങളിൽ സ്വാഭാവികമായും ഉൾപ്പെടുത്തുന്നുണ്ട്. സോഷ്യലിസം ഭാരതത്തിന്റെ നിലനിൽപ്പിന് ഗുണകരമായ ആശയമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് രാജ്യത്തെയും ജനങ്ങളെയും ദ്രോഹിച്ചവരാണ് ഇപ്പോൾ ഭരണഘടനയും ഉയർത്തിപ്പിടിച്ച് നടക്കുന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് കോൺഗ്രസ് മുഴുവൻ രാജ്യത്തോടും മാപ്പു പറയണമെന്നും ദത്താത്രേയ ഹൊസബളെ ആവശ്യപ്പെട്ടു. ജനം, ഡൽഹി.